സർ, തിരുപ്പറങ്കുണ്ട്രത്ത് കാർത്തിക വിളക്ക് തെളിക്കണമെന്ന് കോടതി വിധി ഉണ്ടായിരുന്നു. പക്ഷെ അത് തെളിച്ചില്ല എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ അത് തെളിച്ചു എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. അത് ശരിയാണോ?
കാർത്തിക വിളക്ക് തെളിച്ചു എന്ന് പറയുന്നത് GR Swaminathan എന്ന് പറയുന്ന മധുര ബെഞ്ചിലെ നിർഭയനായ ഒരു ന്യായാധിപൻ്റെ മനസ്സാന്നിധ്യം കൊണ്ട് കാർത്തിക വിളക്ക് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മുരുകൻ്റെ പടവീടുകളിൽ 6 പടവീടുകളിൽ ഒന്നാമത്തെ പടവീടായ മുരുകൻ ദേവയാനിയെ കല്യാണം കഴിച്ച് എന്ന് ഹിന്ദുക്കൾ വിശ്വസിക്കുന്ന പരമപവിത്രമായ തിരുപ്പറൻകുണ്ടത്ത് നൂറ്റാണ്ടുകളായി തെളിച്ചു വരുന്ന കാർത്തിക ദീപം കൊളുത്തൽ തടസ്സപ്പെടുത്തിയ DMK സർക്കാരിൻ്റെ നടപടി തിരുത്തപ്പെട്ടു. തിരുത്തപ്പെട്ടു എന്ന് മാത്രമല്ല, ആ വിളക്ക് കൊളുത്തി. അത് പക്ഷെ കോടതി ഉത്തരവിട്ടിട്ടും കോടതി കളക്ടർക്കെതിരെ, TAMILNADU കളക്ടറാണ് ഹൈക്കോടതിയുടെ ഉത്തരവ് നടപ്പാക്കേണ്ടെന്ന് തീരുമാനിച്ചത്. നടപ്പാക്കാതിരിക്കാൻ വേണ്ടി DMK ഭരണകക്ഷി സ്റ്റാലിൻ്റെ പാർട്ടി DMK, SDPI, IUML, അതായത് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ളവർ കളക്ടർക്ക് പരാതി കൊടുത്തു, ഹൈക്കോടതിയുടെ ഉത്തരവ് നടപ്പാക്കരുത്. ഇത് ആലോചിച്ച് നോക്കൂ, ഹൈക്കോടതിയുടെ ഉത്തരവ് നടപ്പാക്കരുതെന്നാവശ്യപ്പെട്ട് രാഷ്ട്രീയ പാർട്ടികൾ ഭരണകക്ഷി ഉൾപ്പെടെ കളക്ടർക്ക് നിവേദനം കൊടുക്കുന്നു. കളക്ടർ കർണാടകയിലെ ബെല്ലാരിക്കാരനായ 2017 ബാച്ച് IASകാരനായ KJ Praveen, അയാൾ എന്ത് ചെയ്തു? ആ കോടതി ഉത്തരവ് ഞാൻ നടപ്പാക്കുന്നില്ല, പോലീസിനോട് പറഞ്ഞു ഇത് വിളക്ക് കൊളുത്താൻ സമ്മതിക്കരുത്. മുരുകൻ്റെ നാടാണ് TAMILNADU അല്ലേ?
അതെ.
അവിടെ തിരുപ്പറങ്കുണ്ടം എന്ന് പറയുന്ന മുരുകൻ്റെ 6 പടവീടുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട തിരുപ്പറങ്കുണ്ടത്ത് നൂറ്റാണ്ടുകളായി നടക്കുന്ന കാർത്തിക ദീപം കൊളുത്തരുത് എന്ന് സർക്കാരിൻ്റെ രാഷ്ട്രീയ പാർട്ടികളുടെ താല്പര്യത്തോടെ കളക്ടർ തീരുമാനിക്കുന്നു. കോടതി ഉത്തരവ് പുല്ലുപോലെ കരുതിയിട്ട് അവസാനം കോടതി കണ്ടംപ്റ്റ് എടുത്തു. P Sitalban Raj എന്ന് പറയുന്ന ഭക്തൻ കൊടുത്ത കേസിനെ തുടർന്ന് കണ്ടംപ്റ്റ് എടുത്തു. കളക്ടറോട് പറഞ്ഞു, കളക്ടർ നേരിട്ട് വരണം എന്ന് പറഞ്ഞു. അത് മാത്രമല്ല, ഈ വിളക്കിന്ന് 4, 5 കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് തൃക്കാർത്തിക വിളക്ക് കൊളുത്തിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
അതെ.
പോലീസിനോട് പറഞ്ഞു, പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പറഞ്ഞു. വീണ്ടും TAMILNADU സർക്കാർ എന്താ ചെയ്യുന്നറിയോ? പോലീസ് പ്രൊട്ടക്ഷൻ കൊടുത്തില്ല. ആയിരക്കണക്കിന് BJPയുടെയും ഹിന്ദു ഐക്യവേദിയുടെയും പ്രവർത്തകർ അവിടെ തടിച്ചുകൂടി. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ നാഗേന്ദ്രൻ, നൈനാർ നാഗേന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ വന്നു. അവരെയൊക്കെ പോലീസ് അറസ്റ്റ് ചെയ്തു. വലിയ സംഘർഷമുണ്ടായി. ഏതാണ്ട് 1000 പോലീസുകാരെയാണ് തിരുപ്പറങ്കുണ്ടത്ത് ഇന്നലെ ഈ വിളക്ക് കൊളുത്തുന്ന തടയാനായിട്ട് വിന്യസിച്ചത്. അപ്പോൾ ജസ്റ്റിസ് GR Swaminathan എന്ത് ചെയ്യുന്നറിയോ? അദ്ദേഹം മറ്റൊരു ഉത്തരവ് പുറപ്പെടുവിച്ചു. കേന്ദ്രസേനയെ വിളിക്കാൻ പറഞ്ഞു. നോക്കൂ, ഹിന്ദുക്കൾ ഭൂരിപക്ഷമുള്ള ഒരു രാജ്യത്ത്, ഹിന്ദുക്കൾ ഭൂരിപക്ഷമുള്ള ഒരു സംസ്ഥാനത്ത്, ഹിന്ദുക്കളുടെ പരമപവിത്രമായ ഒരു മുരുകക്ഷേത്രത്തിൽ ആയിരത്താണ്ടുകളായി വരുന്ന തൃക്കാർത്തികയിൽ വിളക്ക് കൊളുത്തുന്നത് തടയുന്നു. ആര് പറഞ്ഞിട്ട്? അതിൻ്റെ മുകളിൽ ആ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന മലയുടെ കുറേ മുകൾ ഭാഗത്ത് ഏതോ ഒരു മുസ്ലിം സിദ്ധൻ വന്ന് ചത്ത് കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന പേരിൽ, അയാളുടെ ഖബർ അവിടെയുണ്ട് എന്ന പേരിൽ അനധികൃതമായി ഒരു മസ്ജിദ് ഉണ്ടാക്കി ആ മസ്ജിദിൽ മൃഗബലി നടത്താൻ, ഈ മുരുകക്ഷേത്രം ഇരിക്കുന്നിടത്താണ് നടത്താനുള്ള ശ്രമം കഴിഞ്ഞ വർഷം ആരംഭിച്ചു. അത് തടയപ്പെട്ടു. അതേ തുടർന്നുണ്ടായ സംഘർഷമാണ്. എന്നിട്ട് തിരുപ്പറംകുണ്ടം എന്ന് പറയുന്ന ഈ മലയുടെ പേര് സിക്കന്ദർ മല എന്നാക്കണമെന്ന് ഇവർ ആവശ്യപ്പെട്ടു. അതും ഹൈക്കോടതി തള്ളി. ഇത് തിരുപ്പറംകുണ്ടമാണ്, ഈ സിക്കന്ദറൊക്കെ എന്ന് വന്നതാണ് എന്ന് ചോദിച്ചിട്ട് ഇതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല, അവിടെ മൃഗബലിയും പറ്റില്ല, മൃഗസദ്യ മാംസാഹാരം വിളമ്പാനും പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഹൈക്കോടതിയുടെ മൂന്നംഗ ബെഞ്ചിൻ്റെ വിധി വന്നു. മൂന്നംഗ ബെഞ്ചിൽ ഒരു ജഡ്ജി. ഇതൊക്കെയാണ് സിക്കന്ദർ മല എന്ന് മുരുകൻ്റെ മലയുടെ നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള മുരുകമലയുടെ പേര് സിക്കന്ദർ മലയെന്നാക്കാം, അവിടെ മൃഗമാംസം വിളമ്പാം എന്നൊക്കെ ഒരു ജഡ്ജി വിയോജിപ്പെടുതെങ്കിലും ഭൂരിപക്ഷത്തിൽ രണ്ട് ജഡ്ജിമാർ പറ്റില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ ഹൈക്കോടതി വിധിയുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ആദ്യത്തെ തൃക്കാർത്തിക. തൃക്കാർത്തിക വന്നപ്പോഴത്തേക്ക് ഈ മുസ്ലിം മസ്ജിദ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആശാന്മാർ പറഞ്ഞെന്നറിയോ, അവിടെ വിളക്ക് കൊളുത്തിയാൽ വിളക്ക് കൊളുത്തുന്നത് ഞങ്ങളുടെ മതവിശ്വാസത്തിനെതിരാണ്, അതുകൊണ്ട് വിളക്ക് കൊളുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു. TAMILNADU സർക്കാർ അങ്ങ് സമ്മതിച്ചു. അതിനെതിരെയാണ് അവിടെ ഹിന്ദു സംഘടനകൾ, ഭക്തർ, മുരുക ഭക്തർ വലിയ പോരാട്ടം നടന്നു. നോക്കൂ, നമ്മുടെ രാജ്യത്ത് TAMILNADU ടിലും ഭൂരിപക്ഷം പേരും ഹിന്ദുക്കളാണ്. ഹിന്ദുക്കൾ മഹാഭൂരിപക്ഷമുള്ള സംസ്ഥാനമാണ്. അവിടെ പോലും DMK, കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മാർക്സിസ്റ്റ് പാർട്ടിയും SUCIയും പോപ്പുലർ ഫ്രണ്ടും മുസ്ലിം ലീഗും പിന്തുണയ്ക്കുന്ന ഒരു സർക്കാരുണ്ടായി വന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഹിന്ദുക്കളുടെ പരമപവിത്രമായ ഒരു മുരുകക്ഷേത്രത്തിലെ ആരാധന ദീപക്കാഴ്ച കാർത്തിക വിളക്ക് കൊളുത്താൻ സമ്മതിക്കത്തില്ല എന്ന് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. ഹൈക്കോടതി ഉണ്ടായിട്ടും പോലീസിനെ വിട്ടില്ല. ഒടുവിൽ CISFൻ്റെ സഹായത്തോടെ ഇന്നലെ വിളക്ക് കൊളുത്തി. CISFനെ പറഞ്ഞു വിട്ടത് ജസ്റ്റിസ് GR Swaminathan. ഉടനെ എന്ത് ചെയ്തറിയോ TAMILNADU സർക്കാർ? സ്റ്റാലിൻ അടങ്ങിയില്ല, DMK അടങ്ങിയില്ല. അത്ര വലിയ സമ്മർദ്ദം മുസ്ലിം മതഭീകര ശക്തികൾ. DMKയുടെ കൂടെയാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ഇല്ലേ, അവരുടെ പാർട്ടി. ആ പാർട്ടി DMKയുടെ ഘടകകക്ഷിയാണ്, CPM ഘടകകക്ഷിയാണ്. ഇപ്പോൾ ഹിന്ദു സ്നേഹം, അയ്യപ്പനെ സംരക്ഷിക്കാൻ വേണ്ടി അയ്യപ്പ സംഗമമൊക്കെ നടത്തിയ CPM TAMILNADU ടിലുണ്ടല്ലോ. CPM എല്ലാം പറഞ്ഞോ? CPM പറയാൻ പാടില്ല, വൃത്തികേടാണ്. മുരുകൻ്റെ ക്ഷേത്രത്തിൽ ആയിരത്താണ്ടുകളായിട്ട് നടക്കുന്നതാണ് തൃക്കാർത്തിക. ആ തൃക്കാർത്തിക വിളക്ക് കൊളുത്തുന്നത് തടയാൻ പാടില്ല, അവിടുത്തെ ദീപത്തൂൺ കത്തിക്കുന്നത് വിലക്കാൻ പാടില്ല എന്ന് CPM മിണ്ടിയിട്ടുണ്ടോ? ഒറ്റ വാക്ക് മിണ്ടിയില്ല. അവർ DMKക്ക് stanlin പിന്തുണയാണ്, കോൺഗ്രസ് പിന്തുണയാണ്. അവരാണ് ഇവിടെ കേരളത്തിൽ അയ്യപ്പനെ, ശബരിമലയെ രക്ഷിക്കാൻ നടക്കുന്നത്. UDFനും വലിയ സ്നേഹമാണ് ശബരിമലയോട്. മുരുകൻ്റെ മല അവിടെ തകർക്കുകയാണ്.
CPM-നിപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തുകയാണ്. അവിടെ മുരുകൻ്റെ മല DMK തകർക്കുമ്പോൾ, ആ ക്ഷേത്രത്തെ തിരുപ്പറങ്കുണ്ടത്തെ തകർക്കുമ്പോൾ കാമാന്ന് മിണ്ടാൻ CPM തയ്യാറല്ല. അവസാനം ഇപ്പം എന്താണെന്നറിയോ, ഡിവിഷൻ ബെഞ്ചിലേക്ക് ഉടനെ അപ്പീലുമായിട്ട് ഓടി. ജസ്റ്റിസ് GR സ്വാമിനാഥൻ്റെ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഇന്നലെ തന്നെ പോയി TAMILNADU സർക്കാർ. ഇന്നലെ തന്നെ പോയിട്ട് ഡിവിഷൻ ബെഞ്ച് അപ്പം തന്നെ കേട്ടിട്ട് പറഞ്ഞു ഇടപെടില്ല, ഇടപെടില്ല. ജസ്റ്റിസ് ജയചന്ദ്രനും ജസ്റ്റിസ് KK രാമകൃഷ്ണനും ഉൾപ്പെടുന്ന ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു ഞങ്ങൾ ഇടപെടത്തില്ല. അവിടെ ഈ മുരുകക്ഷേത്രത്തിൽ ആയിരത്തിലേറെ വർഷമായി ദീപസ്തംഭം, ഈ തൃക്കാർത്തിക വിളക്കുകൾ കത്തിക്കുന്നു, ദീപത്തൂണിൽ കത്തിക്കുന്നുണ്ട്. അത് പിന്നീട് എപ്പോഴോ ആരോ അവിടെ കയ്യേറി വന്നൊരു ദർഗയുണ്ടാക്കി ഒരു മസ്ജിദാക്കി മാറ്റി ഭരണകക്ഷിയുടെ ഒത്താശയോടെ. നാളെ ശബരിമലയിൽ സൗകര്യം കിട്ടിയാൽ ഇപ്പുറത്തുണ്ടാക്കും, അവിടെ ഏതോ സിദ്ധൻ ചത്തതാണെന്ന് പറഞ്ഞ് ഒരു കവറുണ്ടാക്കി വരും. അതുപോലെയുള്ള വൃത്തികേടാണ്, തെമ്മാടിത്തരമാണ്, ഗുണ്ടായിസമാണ്, കാഫറുകളോടുള്ള വൈരാഗ്യം ഹിന്ദു ദേവാലയങ്ങളെ തകർക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് ആ തിരുപ്പറങ്കുണ്ടത്ത് കാണിക്കുന്നത്. അവിടെ വിളക്ക് കൊളുത്താൻ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് പറഞ്ഞത് തടയണമെന്നാവശ്യപ്പെട്ട് അന്ന് തന്നെ TAMILNADU സർക്കാർ അപ്പീൽ കൊടുത്തിരിക്കുന്നു. ആ ജഡ്ജിമാരും പറഞ്ഞു ഞങ്ങൾ ഇടപെടത്തില്ല, വിളക്ക് അവിടെ കൊളുത്തും, വിളക്ക് അവിടെ കൊളുത്തു എന്ന് പറഞ്ഞു. ഇപ്പോൾ എന്ത് ചെയ്യുന്നറിയാം TAMILNADU സർക്കാർ? ആലോചിക്കണം. സിംഗിൾ ബെഞ്ച് പറഞ്ഞു, ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു, ഇത് ഹിന്ദുക്കളുടെ നൂറ്റാണ്ടുകളായിട്ടുള്ള ആചാരമാണ്, അത് തടസ്സപ്പെടുത്താൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ആലോചിക്കണം, എന്താ TAMILNADU ടിൽ സംഭവിച്ചിരിക്കുന്നറിയോ? TAMILNADU സർക്കാർ സുപ്രീം കോടതിയിൽ പ്രത്യേകാനുമതി ഹർജി, സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ ഫയൽ ചെയ്തു. എന്തിനു വേണ്ടിയിട്ടാണ്?
കത്തിക്കാൻ.
തിരുപ്പറങ്കുണ്ടം മലയിൽ മുരുകൻ്റെ ആരാധന നടത്തരുത്. കാരണം പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തകരും SUCIയുടെ പ്രവർത്തകരും ഇന്ത്യൻ യൂണിയൻ്റെ മുസ്ലിം ലീഗരും പ്രവർത്തകരും DM ലീഗിന് അവിടെ രാമനാഥപുരത്തെ MP ലീഗിൻ്റെ MP ആണ്, DMKയുടെ MLA ആണ് ആ പ്രദേശത്ത്. ഇവരെല്ലാം കൂടെ 6-7 മാസങ്ങൾക്ക് മുമ്പ് തിരുപ്പറങ്കുണ്ടത്ത് വന്നിട്ട് അളന്നിട്ട് പറഞ്ഞു, തിരുപ്പറങ്കുണ്ടം മുകളിലൊരു മസ്ജിദ് ഇരിക്കുന്നതുകൊണ്ട് തിരുപ്പറങ്കുണ്ടം വക്കഫാണെന്ന് പറഞ്ഞിരുന്നു. അതും നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുണ്ട്. ഇപ്പം നമ്മൾ കേൾക്കുന്നില്ലേ, കർണാടകയിലെ മഞ്ജുനാഥ ക്ഷേത്രത്തിൽ ധർമ്മസ്ഥലയിൽ എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞു വലിയ വാർത്തയായിരുന്നു പത്രങ്ങളിലൊക്കെ. വാർത്തകൾ, ഫീച്ചറുകൾ, ലേഖകരെ വിടുന്നു, റിപ്പോർട്ടർമാർ പോരുന്നു, ക്യാമറ യൂണിറ്റ് പോകുന്നു. എന്തേ TAMILNADU ടിലെ തിരുപ്പറങ്കുണ്ടത്ത്, ഇവിടുന്ന് മധുര എത്ര ദൂരമുണ്ട്? 200 കിലോമീറ്റർ താഴെയുള്ളൂ കേരളത്തിൽ നിന്ന്, നമ്മളിരിക്കുന്ന കൊച്ചിയിൽ നിന്ന് പോകാനായിട്ട്. അവിടെ നടക്കുന്ന വലിയ ഒരു പ്രക്ഷോഭം, വലിയ അനീതി, ഹിന്ദുമതത്തെ തകർക്കാനുള്ള, ഹിന്ദു ആരാധനാ ആലയങ്ങളെ തകർക്കാനുള്ള ശ്രമം, അതിനെക്കുറിച്ച് ഒരു വരി വാർത്ത നമ്മുടെ ഏതെങ്കിലും പത്രങ്ങളിലുണ്ടോ? ജന്മഭൂമിയിലും കേരളകൗമുദിയിലും മാത്രം ഉണ്ടെന്ന് തോന്നുന്നു. ബാക്കി ഏത് പത്രത്തിൽ നമ്മുടെ മുന്നിൽ ഇതാ മനോരമ ഇരിപ്പുണ്ട്. മനോരമ ഞാൻ കണ്ടില്ല.
കേരളത്തിലെ ഏതെങ്കിലും വാർത്താ ചാനലുകളുണ്ടോ? ഒന്നും പറയുന്നില്ല. ഹിന്ദുവിന് നേരെ നടക്കുന്ന മുസ്ലിം വർഗീയ ഭ്രാന്തന്മാർക്ക് വേണ്ടി ഭരണകൂടത്തെ ഉപയോഗിച്ച് ഹിന്ദു ക്ഷേത്രത്തെ തകർക്കാൻ നടക്കുന്ന ഹീനമായ ശ്രമം, അതിനെക്കുറിച്ചൊരു വാർത്ത, ഒരു വരി പറയാൻ കേരളത്തിലെ മാധ്യമങ്ങൾ തയ്യാറാവുന്നില്ല. ഇതൊക്കെ പറയാൻ തിരുപ്പറങ്കുണ്ടം സംഭവം ഉണ്ടായപ്പോൾ മുതൽ അത് കേരളത്തിലെ പ്രേക്ഷകരോട് വിളിച്ചു പറഞ്ഞ ആൾ ഞാനാണ്. കാരണം അത് നമ്മൾ അന്ന് ഈ ചാനലിലല്ല, അത് കേരളത്തിലെ പ്രേക്ഷകർ അറിഞ്ഞത് നമ്മുടെ ചാനലിലൂടെയാണ്, എന്നിലൂടെയാണ്. കാരണം ഇത്തരം വിഷയങ്ങൾ ഏറ്റെടുത്ത് ജനങ്ങളോട് പറയുക, ഹിന്ദു പക്ഷത്തു നിന്ന് സംസാരിക്കുക എന്നുള്ളത് ഞാൻ എൻ്റെ വ്യക്തിപരമായ താല്പര്യമായി തന്നെ മുന്നിൽ നിർത്തിയിട്ടുണ്ട്. നമ്മളിത് പറയണം. കാരണം ഹിന്ദുവിന് വേണ്ടി സംസാരിക്കാൻ ഈ രാജ്യത്ത് ആരുമില്ല. ഹിന്ദുവിൻ്റെ പ്രശ്നങ്ങൾ അവഗണിക്കും, ഹിന്ദുവിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് വളച്ചൊടിക്കും, കണ്ടില്ല എന്ന് നടിക്കും. ഇത് ഒരു മുസ്ലിം നേരെ തിരിച്ച് ഒരു മുസ്ലിം ദർഗ സ്ഥിതി ചെയ്യുന്നിടത്തേക്ക് ഹിന്ദുക്കൾ നടത്തിയ ഒരു പ്രശ്നമായിരുന്നെങ്കിൽ ഇന്ന് രാഹുൽ ഗാന്ധി തിരുപ്പറങ്കുണ്ടത്ത് പോകുമായിരുന്നു.
അതെ.
നമ്മുടെ മാധ്യമങ്ങളെല്ലാം അവിടെ പോകുമായിരുന്നു. ഹിന്ദുവിനെതിരാണെങ്കിൽ ഒരാളും അത് റിപ്പോർട്ട് ചെയ്യാത്തൊരവസ്ഥ കേരളത്തിലുണ്ട്. ഏതായാലും വലിയ കഷ്ടമാണ്. ഹിന്ദു വിരുദ്ധരായ ഒരു സർക്കാർ സംസ്ഥാനത്തിൽ അധികാരത്തിൽ വന്നാൽ ഇത് സംഭവിക്കും. ഞാൻ അടുത്തിടയ്ക്ക് ഒരു ചിത്രം കണ്ടിരുന്നു. പ്രജിത, ഞാൻ അല്പം ഞെട്ടിപ്പോകും. ആ ചിത്രം എന്തെന്നറിയോ? ഒരു ക്ഷേത്രത്തിലെ മണി ഉണ്ടല്ലോ, മണിയുടെ നാവിൽ ഒരു പോലീസുകാരൻ ഇങ്ങനെ പിടിച്ചു നിൽക്കുകയാണ്. പള്ളിയുടെ മണി നാവിൽ പിടിച്ചാൽ മണി അടിക്കത്തില്ല. എന്താണെന്നറിയോ? ആ പള്ളിയുടെ തൊട്ടടുത്തൊരു മോസ്കുണ്ട്. മോസ്കിൽ നമാസ് നടക്കുന്ന സമയത്ത് കാറ്റടിച്ചു പോലും ഈ മണി അടിക്കരുത് എന്ന് കരുതി അവിടെ നമാസ് നടക്കുന്ന സമയത്ത് തൊട്ടടുത്ത ഹിന്ദു ക്ഷേത്രത്തിലെ ഹനുമാൻ ക്ഷേത്രത്തിലെ മണികൾ പോലീസുകാരെ വിട്ട് പിടിപ്പിക്കുമായിരുന്നു. അതിൻ്റെ ചിത്രം നമുക്ക് പ്രേക്ഷകരെ കാണിക്കാം. എവിടെയായിരുന്നറിയോ? ഞെട്ടും കേട്ടാൽ ഉത്തർപ്രദേശിൽ, UP-യിൽ ഇപ്പോൾ യോഗി ഭരിക്കുന്ന 10 വർഷമായി തുടർച്ചയായി BJP ഭരിക്കുന്ന ഉത്തർപ്രദേശിൽ 10 വർഷത്തിന് മുമ്പ് അഖിലേഷ് യാദവ് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ മോസ്കിന് തൊട്ടടുത്തുള്ള ഹനുമാൻ ക്ഷേത്രത്തിലെ മണി കാറ്റത്ത് പോലും അടിച്ച് അവർക്ക് ശല്യമുണ്ടാക്കരുത് എന്ന് വെച്ച് പോലീസിനെ ഡ്യൂട്ടിയിലിട്ടിരുന്നു.
UP-യിൽ.
ഹിന്ദുക്കൾ ഭൂരിപക്ഷമുള്ള സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. അപ്പോൾ ഹിന്ദു വിരുദ്ധരായ ഒരു സർക്കാർ അധികാരത്തിൽ വന്നാൽ അത് TAMILNADU ടിൽ, ഇന്ന് TAMILNADU ടിലാണ്, നാളെ കേരളത്തിലെ സർക്കാരിൻ്റെ സ്വഭാവം ഇതായിട്ട് മാറും, ഒരു സംശയവുമില്ല. പിന്നെ പിണറായി വിജയൻ്റെ ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും വലിയ വോട്ട് ബാങ്ക് ഹിന്ദുക്കളായതുകൊണ്ട് അത്ര പെട്ടെന്ന് ഇടതുപക്ഷ സർക്കാർ എടുക്കില്ലായിരിക്കും. ഇടതുപക്ഷ സർക്കാർ ഒന്ന് ആറ്റം ബോംബാണെങ്കിൽ ഒന്ന് പൊട്ടാസ്യം സൈനൈഡാന്ന് പറയുന്ന പോലെയാണ്. അവർ സ്ലോ പോയിസണാണ്. മറ്റവരങ്ങനെയല്ല. UDF എങ്ങാനും അധികാരത്തിൽ വന്നാൽ എനിക്ക് ഭയമാണ്. UDF എങ്ങാനും അധികാരത്തിൽ വന്നാൽ, കാരണം UDFൻ്റെ കൂടെ ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുണ്ട്, മുസ്ലിം ലീഗുണ്ട്, വെൽഫെയർ പാർട്ടിയുണ്ട്, SDPI ഉണ്ട്.
TAMILNADU കേരളത്തിൽ ആവർത്തിക്കും. ഇത് വോട്ട് ചെയ്യുമ്പോൾ എല്ലാവരും ആലോചിക്കേണ്ട കാര്യമാണ്. ഞാൻ ഏതെങ്കിലും ഒരു മുന്നണിക്ക് വോട്ട് ചെയ്യാനല്ല, പക്ഷേ ഹിന്ദുക്കൾ ആലോചിക്കണം. ഹിന്ദുക്കൾക്ക് വേണ്ടി സംസാരിക്കുന്നവർ. ഇപ്പോൾ TAMILNADU ടിൽ ഈ സംഭവം ഉണ്ടായപ്പോൾ മുരുകക്ഷേത്രത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരൊറ്റ രാഷ്ട്രീയ പാർട്ടിയെ തെരുവിലിറങ്ങി പോലീസിനെ തല്ലുകൊള്ളുന്നുള്ളൂ. ആ പാർട്ടിയുടെ പേര് bjp എന്നാണ്. നൈനാർ രാജേന്ദ്രൻ എന്ന് പറയുന്ന bjpയുടെ സംസ്ഥാന പ്രസിഡന്റ് ഇന്നലെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ വാർത്ത പോലും കൊടുക്കില്ല, ആരും കൊടുക്കില്ല. അപ്പം ഈ മാത്രമല്ല, അതുകൊണ്ട് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും പറഞ്ഞിട്ടും TAMILNADU സർക്കാർ ആരെ പ്രീതിപ്പെടുത്താനാണ് stanlin സുപ്രീം കോടതിയിൽ കൂടിയിരിക്കുന്നത്? ആലോചിക്കണം. ഇത് പ്രബുദ്ധരെന്ന് പറയുന്ന കേരളത്തിലെ ഹിന്ദുക്കൾ ആലോചിക്കേണ്ടതാണ്. ഇത് ഞങ്ങൾ ഈ സത്യം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് പറയാൻ ഞങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ള തികഞ്ഞ ബോധ്യം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞങ്ങൾക്കിത് പറയാൻ നിങ്ങളുടെ സഹായം വേണം. നിങ്ങളുടെ സഹായം എന്ന് പറയുന്നത് India Live എന്നുള്ള ചാനലിനെ നിലനിർത്തുക എന്നുള്ളത് ഹിന്ദുവായി അഭിമാനത്തോടെ ഈ രാജ്യത്ത് ജീവിക്കാനുള്ള ഒരു ശ്രമം കൂടിയാണ്, ഒരു പ്രവൃത്തി കൂടിയായിട്ട് നിങ്ങൾ കണക്കാക്കണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതിൻ്റെ ബെൽ ബട്ടൺ കൂടി അമർത്തണം എന്നുകൂടി പറയുന്നു. എല്ലാവരെയും ഭഗവാൻ മുരുകൻ അനുഗ്രഹിക്കട്ടെ.